ശുഭപര്യവസാനിയായി മാറും എന്ന് നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വർഷത്തെ റിസൾട്ടും അതിന് വളരെ ഒരു ഉദാഹരണമാണ്. 10-ാം ക്ലാസ്സിൽ നമുക്ക് കുട്ടികൾ കുറവായിരുന്നെങ്കിൽ പോലും നമ്മൾ നല്ല ട്രെയിനിങ് കൊടുക്കുകയും നമുക്ക് അധ്യക്ഷനായിട്ട് ലഭിച്ചിരിക്കുന്ന നമ്മുടെ സ്കൂൾ മാനേജർ അച്ഛൻ ഫാദർ പോൾ മൈലിക്കച്ചാലിലാണ്. അദ്ദേഹം സ്കൂളിലെ എല്ലാ കാര്യങ്ങൾക്കും നമ്മളോടൊപ്പം നിന്നുകൊണ്ട് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരികയും നമുക്ക് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുകയും നമ്മുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് നല്ല സപ്പോർട്ട് തരുന്ന അച്ഛനെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അച്ഛനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം.
ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. സ്കൂളിൽ ആയിരിക്കുമ്പോൾ നമ്മൾ വ്യത്യാസമുള്ള ഒരു ലോകത്തിലാണ്. എന്നാൽ വീടുകളിലായിരിക്കുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള സാഹചര്യങ്ങൾ, നമ്മുടെ മാത്രമായ ഒരിടത്ത് നമ്മളായിരിക്കുന്നു. നമ്മൾ ശരിക്കും രൂപപ്പെടുന്നത് ആ സ്ഥലത്താണ്. നമ്മുടെ വീട്ടിൽ വെച്ച് നമ്മുടെ മാതാപിതാക്കന്മാര്, നമ്മുടെ സഹോദരി സഹോദരന്മാര് ഒക്കെയാണ് സത്യത്തിൽ നമ്മളെ രൂപപ്പെടുത്തുന്നത്. ആ രൂപത്തിനൊരു കൊത്തിമിനുക്കലൊക്കെ സംഭവിപ്പിക്കുന്നത് മാത്രമാണ് ഈ അധ്യയനം.
ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ആശംസ അർപ്പിച്ച് ഇന്നത്തെ ദിവസത്തെ ധന്യമാക്കാനായിട്ട് ഇവിടെ എത്തിച്ച
മഴയ്ക്കായി തൊഴുതു നടന്നു, ഇത് പ്രാണവായുവിനായി നടന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടന്നു, അഴകിനായി മലരിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി.
Headmaster, teachers, and my dear friends. Today, I feel grateful to stand in front of you to share my thoughts. It feels wonderful to be back at school, our second home. It is not just the opening of school, it is the beginning of new opportunities, new goals, and new experiences. School is a place where we learn, grow, and make memories. It's a place where we fall, get up, and try again. Let's promise ourselves to stay focused, work hard, be kind to one another, and make the most of every moment. Let us also thank our teachers and staff who have worked hard to prepare everything for us. They are here to guide us, so let's expect and learn from them with full dedication.
KSSPU President Shri Lukose PJ സാറിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ഉള്ള കാര്യം നാം ആദ്യം ഓർക്കുക. ഞാൻ ഒന്നാം ക്ലാസ് വന്നപ്പോൾ 73 വർഷം മുമ്പ് അത്. അതിനുശേഷം ഞാൻ 82-ല് അധ്യാപകനായിട്ട് ഇവിടെ വന്നു. 87-ൽ ഇവിടുന്ന് സ്ഥലം പറഞ്ഞു വേറെ സ്കൂളിലേക്ക്. ഇവിടെ മുൻ നിരയിലിരിക്കുന്ന ആ കുട്ടികളെ ഞാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു. മാലാഖ കുഞ്ഞുങ്ങൾ, എല്ലാവരും മാലാഖമാരാ. എന്നാൽ ഇവരെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഇവർ ഒന്നാം ക്ലാസ്സുകാരെന്ന ധാരണയിൽ ശരിയാണ് സാറേ. സ്വരം കരച്ചിലാണ്. പുറത്തേക്ക് വന്ന കുട്ടികളെ കരയുകയും മറ്റുള്ളവരെല്ലാം കൈകൊട്ടിച്ചിരിക്കുകയും ചെയ്തു. കാണാൻ കൊതിച്ചുണ്ടായ കുഞ്ഞിക്കൊച്ച് അല്ലെ കൺമണി എന്ന രീതിയിൽ. എന്തിനാണ് ഈ കുഞ്ഞുങ്ങൾ കരഞ്ഞത്? സുരക്ഷിതമായ ഒരു കവചത്തിൽ നിന്ന് കപടലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവർ കരഞ്ഞു, നമ്മളെല്ലാം ചിരിച്ചു. ഇനി ഇവർ കാലത്തിന്റെ പൂർത്തീകരണത്തില് ഇവരുടെ ദേഹം വെടിയുകയും അവരെ സൃഷ്ടാവിന്റെ അടുത്തേക്ക് മടങ്ങുകയും ചെയ്യുമ്പോൾ അവർ ചിരിക്കും, നമ്മളെല്ലാം കരയും. അത് സൃഷ്ടിയുടെ അല്ലെങ്കിൽ ലോകത്തിന്റെ ജീവന്റെ ഒരു കളിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇരിക്കുന്ന കുട്ടികൾ ഇവരോട് ഇവർ തത്വങ്ങളല്ല പറയുന്നത്. ഞാൻ ഇവിടെ വരുമ്പോൾ അവർക്ക് സ്വല്പം ഒരു ബുദ്ധിമുട്ട്. അതിന്റെ കാരണം അനധ്യാപകർക്ക്, ഇവിടുത്തെ മാതാപിതാക്കൾക്ക്, ഇവിടുത്തെ കുഞ്ഞുമക്കൾക്ക് എല്ലാം ഞങ്ങളുടെ പെൻഷൻ സംഘടനയുടെ പേരിൽ. അതോടൊപ്പം തന്നെ ചെറിയ ഉപഹാരങ്ങൾ കുട്ടികൾക്കെല്ലാം, മധുരപലഹാരങ്ങൾ, പിന്നെ ഈ സ്കൂളിന് കുരുന്നുകൾ എന്ന് പറയുന്ന 32 എന്ന പുസ്തകം വരുന്ന ഒരു പുസ്തക ശേഖരമുണ്ട്. പിന്നെ LP സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് യൂറിക്ക എന്ന് പറയുന്ന മാസിക ഒരു വർഷത്തേക്ക് ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്നു. ഹൈസ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ശാസ്ത്രലോകം എന്ന് പറയുന്ന മാസികയുടെ കൂപ്പൺ ഞങ്ങൾ വിതരണം ചെയ്യുന്നു. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു കലണ്ടർ, ശാസ്ത്ര കലണ്ടറാണ് കാണിച്ചു തരാം. ഇതിന്റെ ഓരോ പേജിലും ഓരോ സ്ക്വയർ കോഡ് കൊടുത്തിട്ടുണ്ട്. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേഖനങ്ങൾ ശാസ്ത്ര വായിച്ചെടുക്കാൻ പറ്റും. അത് നിങ്ങളുടെ അധ്യാപകരും നിങ്ങളുടെ ഹെഡ്മാസ്റ്ററും നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇതിന്റെ മുകളിൽ ലൂക്കാതെ ചെയ്തിരിക്കുന്ന എന്റെ പേരല്ല, ഇതൊരു കമ്പ്യൂട്ടർ പോലെയുള്ള ഒരു ടെക്നിക്കൽ ടേമാണ്. അത് നിങ്ങളുടെ അധ്യാപകരോട് ചോദിച്ചാൽ മതി. Okay, thank you. എന്ന് പറയുന്ന ശാസ്ത്ര ഗ്രന്ഥങ്ങൾ, യൂറിക്ക മാസികയുടെ രസീത്, ശാസ്ത്ര മാസികയുടെ രസീത്, സയൻസ് കലണ്ടർ, ഇത്രയും ഞാൻ LP സംഘടന സാർ.
നാളെ വന്നുണ്ടോ കാടുമീ കരയും കാക്കും വീരനേതോ? ചെഞ്ചിറയിൽ നൊന്തു പിടയ്ക്കും വൻപുഴയിൻ വീറും നോവും ആറ്റുവാൻ രാവിലേറും സൂര്യനേതോ? ഏതോ നാട് വാഴും രാജാവേതോ? വാളുയർത്താൻ കൈയുണ്ടോ? നിനവുണ്ടോ? നെഞ്ചുണ്ടോ? കനവുണ്ടോ? തീയുണ്ടോ? ഒരു ദേശമാകെ ഇന്നൊന്നാകണം.
സ്കൂൾ മാനേജർ പോൾ മൈലിക്കച്ചാലച്ച, സ്നേഹം നിറഞ്ഞ ഹെഡ് മാസ്റ്റർ നോവിൻ sir, pensioners president Luka sir, ward member Shirley Sebastian, PTA president Saji Peter, Vincent Paul വനിതാ കോൺഫറൻസിന്റെ രണ്ട് പേപ്പറുകൾ ദീപിക പത്രം നമ്മുടെ ഭാഷാ പദ്ധതിയിൽപ്പെടുത്തി നിങ്ങൾ വായിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുകയും അവരെ നിങ്ങൾ ഓർക്കുകയും ചെയ്യണം. ഈ പ്രാവശ്യം നിങ്ങൾക്ക് പത്രം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇവിടെ പ്രവർത്തിക്കുന്ന മാതൃവേദിക്കാരാണ്. അവര് നിങ്ങൾക്ക് വേണ്ടി രണ്ട് പത്രം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അത് നാളെ അല്ലെങ്കിൽ ഈ ആഴ്ച നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾ കൈ കിട്ടുമ്പോൾ അതാത് സമയങ്ങളിൽ നടക്കുന്ന, നമ്മുടെ നാടുകളിലും നമ്മുടെ ലോകത്തോടെ നടക്കുന്ന കാര്യങ്ങൾ ചെറുതായിട്ടെങ്കിലും അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. മലയാളം നമ്മുടെ ഭാഷാ പദ്ധതിയാണ്. അത് നമ്മുടെ മാതൃഭാഷയാണ്. ഭാഷ ശരിക്കും കൈകാര്യം ചെയ്യുന്ന ഒരു പത്രം ദീപികയാണ്. അതിനകത്ത് സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. അത് നിങ്ങൾ ശരിക്കും പഠിച്ച് മറ്റുള്ളവരെ പഠിച്ച് പറഞ്ഞു കേൾപ്പിക്കുവാനും നിങ്ങൾ തയ്യാറാകണം എന്ന ഒരു എളിയ അപേക്ഷയാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുവാനുള്ളത്.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ഇരുൾ മൂടും
നമ്മുടെ സെന്റ് സെബാസ്റ്റ്യൻ കുടുംബത്തിലേക്ക് കടന്നു വന്ന പ്രിയ വിദ്യാർത്ഥികളെ സ്നേഹോപഹാരം നൽകി സ്വാഗതം ചെയ്യുന്നതിനായി നമ്മുടെ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ പോൾ മൈലിച്ചാലിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. പേര് വിളിക്കുന്ന ഓർഡറിൽ കുട്ടികൾ സ്റ്റേജിലേക്ക് കടന്നു വരേണ്ടതാണ്. Joel Robin. Ishani Deepu.
Standard 5, Rajesh. Angel Biju. Jisna Jindo.
മറ്റധ്യാപകരെ, അനധ്യാപകരെ, ബഹുമാനപ്പെട്ട മാതാപിതാക്കളെ, സ്നേഹം നിറഞ്ഞ കുഞ്ഞുങ്ങളെ, 2 മാസക്കാലം.
ആദ്യം തന്നെ എന്റെ പ്രിയ കൂട്ടുകാർക്ക് പ്രവേശനോത്സവത്തിന്റെ ആശംസകൾ നേരുന്നു. കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂളിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ നമുക്ക് സാധിച്ചുവല്ലോ.